കുഞ്ഞുങ്ങളുടെ കഴുത്തിന് ചുറ്റും വരുന്ന ഒരു ഫ്ലൂയിഡ് ഫിൽഡ് സാക്കാണ് Cystic Hygroma. ഇത് ലിംഫാൻജിയോമയാണ്. അതൊരു ട്യൂമറാണ്, പക്ഷേ അത് ക്യാൻസർ അല്ല, ബിനൈൻ ട്യൂമറാണ്. അത് ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ ബ്ലോക്കേജ് കൊണ്ടാണെന്ന് വരുന്നത്. അവിടെ വരുമ്പോൾ ഫ്ലൂയിഡ് സ്കിന്നിൻ്റെ അടിയിൽ കെട്ടിക്കിടക്കും. ഈ സിസ്റ്റ് ലൈഫ് ത്രെറ്റനിങ് ആണ്. അത് അബോർഷന് അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ വയറിൽ കിടന്നുള്ള മരണത്തിന് കാരണമാവും. അതൊരു ഫ്ലൂയിഡ് ഫിൽഡ് സാക്കാണ്. അത് കുഞ്ഞിൻ്റെ കഴുത്തിലാണ് ഉണ്ടാകുന്നത്. അത് ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് പോലെ ഒരു ഫ്ലൂയിഡുണ്ട്, അതിൻ്റെ ബ്ലോക്കേജ് കൊണ്ടാണ് അത് വരുന്നത്. അത് നമ്മുടെ ഒരു ലിംഫ് എന്ന് പറയുന്ന അതിനകത്തൊരു വാട്ടറി ഫ്ലൂയിഡാണ്. അതിനകത്ത് നമ്മുടെ വൈറ്റ് ബ്ലഡ് സെൽസ് ആണുള്ളത്. അത് നമ്മുടെ ബ്ലഡ് സ്ട്രീമിൽ കൂടെ പോകും. നമ്മുടെ ശരീരത്തിലെ വേസ്റ്റ് ആൻഡ് ടോക്സിൻ കളയാൻ വേണ്ടിയാണ് ഈ ലിംഫ് ഉള്ളത്. അത് ഒരു ബൾജ് അണ്ടർ the സ്കിന്നായിട്ടാണ് കാണുന്നത്. അത് ഒരു ജനറ്റിക് ചേഞ്ച് കൊണ്ട് വരാം. അത് നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റത്തെ അഫക്റ്റ് ചെയ്യും. അത് ഡൗൺ സിൻഡ്രോം അല്ലെങ്കിൽ ടേണർ സിൻഡ്രോം ഉള്ള ബേബികളിൽ ഇത് കാണാറുണ്ട്. അത് ഒരു ഫിസിക്കൽ ട്രോമയ്ക്ക് ശേഷം അല്ലെങ്കിൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷന് ശേഷം അഡൽട്സിലും കാണാറുണ്ട്. അത് 6% of benign tumours in early ചൈൽഡ്ഹുഡിൻ്റെ ഒരു 6% ഉണ്ടാകുന്ന ബിനൈൻ ട്യൂമറിൽ ഒന്നാണിത്. അവിടെ സ്കിന്നിൻ്റെ അടിയിലൊരു തടിപ്പ് വരും. സിസ്റ്റ് സോഫ്റ്റാണ്. അവിടെ അത് നമ്മുടെ ബോഡിയെ ഡിസ്ഫിഗർ ചെയ്യും, ഓർഗൻ ഡാമേജ് ഉണ്ടാക്കും, ഭക്ഷണം കഴിക്കാൻ ഡിഫിക്കൽറ്റി ഉണ്ടാക്കും, ശ്വാസമുട്ടലുണ്ടാക്കാം, ഹെമറേജ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരാം. അവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അബോർഷൻ അല്ലെങ്കിൽ കുഞ്ഞിന് വയറിൽ കിടന്നുള്ള മരണത്തിന് ഒരു കാരണമാകാം. എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് ക്ലിയർ അല്ല. അത് ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ ബ്ലോക്കേജ് കൊണ്ടാണ് അത് വരുന്നത്. അത് പ്രായമുള്ളവരിലാണെങ്കിൽ ഫിസിക്കൽ ട്രോമ കൊണ്ട് വരാം. അത് ലിംഫ് ഫ്ലൂയിഡ് നമ്മുടെ സ്കിന്നിനടി കളക്ട് ചെയ്യും. നമ്മുടെ സ്മോക്കിങ് അല്ലെങ്കിൽ ഡ്രിങ്കിങ് ആൽക്കഹോൾ ഉണ്ട്. പ്രഗ്നൻസി സമയത്ത് സ്മോക്കിംഗ് അല്ലെങ്കിൽ ഡ്രിങ്ക് ചെയ്യുന്നതുകൊണ്ട് ഇത് വരാം. Genetic changes or mutations, lymphatic സിസ്റ്റത്തിൻ്റെ ഡെവലപ്മെൻറ്റിൽ വരുന്ന മ്യൂട്ടേഷൻ എറർ കൊണ്ട് ഇത് വരാം. അത് സാധാരണ അത് 2 ഇയർ മുമ്പാണ് അത് വരുന്നത്. അത് അൾട്രാസൗണ്ട് കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കുഞ്ഞിന് അബ്നോർമൽ നമ്പർ ഓഫ് ക്രോമസോം ഉണ്ടെന്ന് നമ്മൾ നോക്കണം. നമ്മുടെ കുഞ്ഞ് ഉണ്ടായി കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ സിസ്റ്റ് നോക്കണം. അവിടെ എക്സ്റേ അല്ലെങ്കിൽ MRI നോക്കണം. അവിടെ സർജറി നമുക്ക് ചെയ്യാം, സിസ്റ്റ് റിമൂവ് ചെയ്യാൻ. ഫ്ലൂയിഡ് നമുക്ക് സിസ്റ്റിൽ നിന്ന് ഡ്രെയിൻ ചെയ്യാം. നമുക്ക് സിസ്റ്റ് ലേസർ കൊണ്ട് റിമൂവ് ചെയ്യാം. പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല, അത് തന്നെ പോയെന്ന് വരും. അപ്പോൾ ഇതിന് ശേഷം സർജറിക്ക് ശേഷം സ്കാറിങ് വരാം. നമുക്ക് Cystic Hygroma ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട്. അതൊരു അണ്ടർലൈങ് കണ്ടീഷനാണ്. അത് ജനറ്റിക് ഡിസോർഡർ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. അത് ലൊക്കേഷൻ ആൻഡ് സൈറ്റ് അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഏർലി ഡയഗ്നോസിസ് ആൻഡ് ട്രീറ്റ്മെൻ്റ് ആണ് ബെറ്റർ ഔട്ട്കം.
അങ്ങനെ വരുമ്പം ആ കുഞ്ഞിന് അബ്നോർമാലിറ്റി ഉണ്ടാകാനുള്ള സാധ്യത കുറയും. Miscarriage and stillbirth cystic hygroma ഉണ്ടാക്കാം. അത് ക്രോമസോം അബ്നോർമാലിറ്റിയോട് കൂടെയാണ് വരുന്നത്. നമ്മൾ ജനറ്റിക് കൺസൾട്ടേഷൻ, ജനറ്റിക് ടെസ്റ്റ് ചെയ്യുന്ന ഇത് റിസ്ക് ഉണ്ടാകാനുള്ള സാധ്യതയെപ്പറ്റി അറിയാൻ സാധിക്കും. നമ്മൾ പ്രഗ്നൻസി സ്മോക്ക് ചെയ്യുകയോ ഡ്രിങ്ക് ചെയ്യുകയോ ചെയ്യരുത്. റെഗുലർ ചെക്കപ്പ് ചെയ്യണം. ബാലൻസ് ഡയറ്റ് എടുക്കണം. ഈ കുഞ്ഞിൻ്റെ സിസ്റ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ സൈസ് കൂടുന്നുണ്ടോ, കളറിന് വ്യത്യാസം വരുന്നുണ്ടോ, ലീക്ക് ഉണ്ടോ എന്ന് നോക്കണം. നമ്മൾ അടുത്ത കുഞ്ഞിന് ഇത് വരുമോ എന്നറിയാനായിട്ട് ജനറ്റിക് ടെസ്റ്റിംഗ് ആവശ്യമുണ്ട്.